ഒരു ഇവന്റിൽ തലക്കകത്തുനിന്ന് തീട്ടാലം കളിമണ്ണ ബുദ്ധി എന്ന് പറയുന്നില്ലേ? ഇപ്പൊ മാധ്യമങ്ങളെന്ന് ന്യൂസ് ഹൈലൈറ്റ് ചെയ്യുന്നു. എനിക്കൊക്കെ അത്ര അഭിപ്രായമുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം വരെ അവിടെ കാത്തു നിന്നൂടെ? എനിക്കൊക്കെ മാധ്യമത്തിന്റെ പ്രത്യേക ഒരു അജണ്ട ഉണ്ട്, ആ അജണ്ട അവർ നടപ്പാക്കട്ടെ. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ വിശേഷ ബുദ്ധി വേണ്ടേ? ഇവനൊക്കെ പോലും പ്രതിപക്ഷ നേതാവ്. പാർട്ടിന്റെ കാര്യങ്ങൾ പാർട്ടി പ്രസിഡന്റ് പറയും, അതിനകത്ത് എതിരഭിപ്രായ വ്യത്യാസം അത് ആ അടച്ചിട്ട മുറിയിൽ പറഞ്ഞ് തീർക്കുക എന്നല്ലാതെ പുറത്തു വന്നിട്ട് വീണ്ടും അതേപോലെ പറയാ വേണ്ട, അതിനെതിരായിട്ട് പറയാ വേണ്ട. എനിക്ക് മനസ്സിലാവുന്നില്ല അതിന്റെ എന്താന്നല്ലേ. Party K P C C പ്രസിഡന്റിനെ പൂർണ്ണമായിട്ടും തള്ളിയിട്ട് പ്രതിപക്ഷ നേതാവ്. എടാ, രണ്ടാമത്തെ കേസും പരാതിയും അത് രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ്. അത് കോൺഗ്രസിനെ കെണിയിൽ വീഴ്ത്താൻ വേണ്ടിയിട്ട് ഇടതുപക്ഷവും അതിന് എന്താ പറയുക മറ്റുള്ളവരും ഉണ്ടാക്കിയ ഒരു പരാതി എന്ന് കോടതിക്ക് പോലും ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ആ ജാമ്യാപേക്ഷ കൊടുത്തതിന്റെ വിധി പകർപ്പില്ലടാ പൊട്ട മൊത്തം ഇല്ലേ വായിക്കുന്ന ജനങ്ങൾ? അതിനകത്ത് കൃത്യമായി കോടതിക്ക് പോലും നിരീക്ഷിക്കേണ്ടി വന്നില്ലേ? രാഷ്ട്രീയ പ്രേരിതമാണ് ഇതൊക്കെ. ആ ന്യൂസിനും ആ പരാതിക്കും തന്ത ഉണ്ടാടാ ഉണ്ടാ? അവസാനം തന്തന ഇപ്പം ഒരു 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 തന്തന ഉണ്ടാക്കിയെടുത്തല്ലേ ഇപ്പം ഗവൺമെന്റ് അല്ലേ? ഒരു ഇമെയിൽ പരാതിയല്ലേ വന്നത്? അതും എവിടത്തേക്കാ വരുന്നത്? കോൺഗ്രസ് ഓഫീസിലേക്ക് അല്ലേ? കെ പി സി സിയുടെ ഇമെയിലിലേക്ക് അങ്ങനെയല്ലേ വന്നത്? പരാതി എവിടെയാ കൊടുക്കണ്ടേ? പരാതി എവിടെയാ കൊടുക്കണ്ടേ? പരാതി ഉണ്ടെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥയിലല്ലേ കൊടുക്കണ്ടടാ, അല്ലേ? അത് മനസ്സിലാക്കുന്ന സാമാന്യ ബുദ്ധി നിനക്കില്ലേ? നീ പാർട്ടിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് നടക്കുന്നതാ. ഇതിപ്പോ വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ തന്നെ പിണറായിന്റെ ഐശ്വര്യം ഈ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞ തരത്തിലേക്കല്ലേ ശരിവെക്കുന്ന വിധത്തിലല്ലേ ഇപ്പം നീ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത്? നിന്റെ ബോധ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിന്റെ നാലാക്കി മടക്കി നിന്റെ പോക്കറ്റിലങ്ങിട്ട്. ഇപ്പൊ നമുക്ക് പ്രസ്ഥാനാണ് വേണ്ടത്. നീ കുറച്ച് നിന്റെ ഭക്തന്മാരെയും വെച്ചിട്ട് നീ ഡാ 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 ആക്കി നടക്കല്ലാതെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയോ ജനങ്ങൾക്ക് വേണ്ടിയോ ഈ കഴിഞ്ഞ നാല് വർഷമായിട്ട് എന്ത് കാര്യം ചെയ്തത് അതൊന്ന് പറ, അത് പറ. നീ സ്വയം നിന്റെ ഇമേജ് ഉണ്ടാക്കാനാ. നീ ആര് കെ പി സി സി പ്രസിഡന്റിനെ തള്ളാൻ വേണ്ടി? K P C C president പാർട്ടിന്റെ കാര്യങ്ങൾ പറയും, അതിനാണ് K P C C president. അല്ലെങ്കിൽ എല്ലാം മുഴുവൻ നിന്നെ അങ്ങ് ഏൽപ്പിച്ചാ പോരെ? നീ എല്ലാവരുടെ വക്കാലത്തും അങ്ങ് ഏറ്റെടുക്കുക. നിനക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് വ്യക്തിപരമായിട്ട് വിദ്വേഷമോ കാര്യങ്ങളുണ്ട് ആ തരത്തിൽ പറയാം. അതൊരു പ്രസ്ഥാനത്തിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാവരുത്. നിനക്ക് ചോറ് നിന്ന ബുദ്ധി ഉണ്ടെങ്കിൽ നീ ഇന്നത് പറയോ? ഇന്ന് എലക്ഷൻ ഇങ്ങനെ പോളിംഗ് ബൂത്തിൽ പ്രവർത്തകന്മാർ ഇങ്ങനെ ക്യൂ നിൽക്കുന്ന ഘട്ടമല്ലേ അല്ലേ? ഇത് പണ്ട് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയ വി എസ് അച്യുതാനന്ദ അതേ പരിപാടിയല്ലേ നീ ഇപ്പം ചെയ്തത്? ഒരു കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർക്ക് അംഗീകരിക്കാൻ കഴിയുമോ നിന്നിപ്പൊ നീ കൊടുത്തത്? അതെയോ? നിനക്ക് അത്ര വലിയ തന്റെ ഇടം വലിയ സ്ത്രീപക്ഷത്ത് നിന്നിട്ടും ആർക്കും പതിമൂന്ന് ദിവസം ഒരു സ്ത്രീ പരാതി കൊടുത്തിട്ട് സി പി എമ്മിന്റെ എം എൽ എക്കെതിരെ മുൻ എം എൽ എക്കെതിരെ പരാതി കൊടുത്തത് കാലിനടക്ക് വെച്ചല്ലേ ഈ ഗവൺമെന്റ്? നീ അതിനെപ്പറ്റി ഒരു അക്ഷരം ഉണ്ട് ഈ സമയം വരെ പറഞ്ഞോ? അതിനെ പറ്റിയിട്ട് പറഞ്ഞോ? പതിമൂന്ന് ദിവസമായില്ല സ്ത്രീ കൊടുത്തിട്ട്. അതും എങ്ങനെ അങ്ങോട്ട് കയറി ലൈംഗിക അതിക്രമം കാണിച്ച് കയറി പിടിക്കാൻ വേണ്ടി ശ്രമിച്ചതല്ലേ ഇത്? രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഉപയോഗ സമ്മതപ്രകാരമല്ലേ നടന്നത്? രണ്ടും രണ്ടും മാറ്റമല്ലേ? അപ്പൊ നിന്റെ ഉദ്ദേശം എന്താ? നീ വിചാരിക്കുന്നത് നീ വലിയ എന്തോ സംഭവമാണ്. നീയും നിന്നെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വെച്ച് ആരാണ് സ്വീകാര്യൻ എന്ന് ചോദിച്ചൊരു സർവേ ഫലം ഇന്ന് നടത്തുകയാണെങ്കിൽ നിന്ന് നടത്തുകയാണെങ്കിൽ എൺപത് ശതമാനം ജനങ്ങളും നിഷ്പക്ഷമായി നിൽക്കുന്ന രാഹുലിന്റെ പക്ഷത്തായിട്ട് നിന്റെ പക്കത്ത് നീ വെക്കുന്ന പി ആർ ഒ വർക്കിന്റെ ആൾക്കാർ മാത്രമേ ഉണ്ടാവൂ. പിന്നെ നിന്റെ പിന്നാമ്പുറ ചരിത്രങ്ങളൊക്കെ ഇപ്പൊ യൂട്യൂബിൽ കാണുന്നുണ്ട്. അത് നിന്റെ കഥകൾ തന്നെ പറയാൻ വേണ്ടി ഒരു യൂട്യൂബ് ഇങ്ങനെ പറയുന്നുണ്ട് ഓരോ ദിവസങ്ങളും. കേക്കാ കേട്ടാ? അപ്പൊ അതൊക്കെ എടുത്ത് പുറത്തോട്ടിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഈ വേണ്ടാതെ പണിയെടുക്കല്ല. ചോറുന്ന ചോറുന്ന ബുദ്ധി കാണിക്കും. ഒരു പ്രസ്ഥാനാണെന്ന് നീ കരുത് കേട്ടാ. അല്ലാതെ നീ ഇപ്പൊ ഒന്നുമല്ല, കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് പ്രസ്ഥാനത്തിന് നേരെ കൃത്യമായിട്ടുള്ള നിന്റെ ഇത് ഞങ്ങൾക്കറിയാം. നീ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന നേതാവൊന്നുമല്ല. ഉമ്മൻചാണ്ടിന്റെ ഭരണകാലം തൊട്ട് തന്നെ ഞങ്ങൾക്കറിയാം നിന്നെ. ഈ ഭരണം ഈ സി പി എമ്മിന്റെ കയ്യിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ആരാണ്? അരിഭക്ഷണം കഴിക്കുന്നത് ഞങ്ങൾക്കറിയാം. അതൊക്കെ ഞങ്ങൾ പുറത്തു ക്ഷമിച്ചു. പിന്നെ വീണ്ടും വീണ്ടും നീ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഈ സ്റ്റേറ്റ്മെന്റ് നടത്തിയാലുണ്ടല്ലോ അതേ തരത്തിൽ മറുപടി പറയും. ആകാശത്തിന് നീ ഭൂമി ആകാശത്തിന് കീഴെ നടക്കുന്ന എല്ലാം നിനക്ക് മാത്രമേ അറിയൂ, നീ വലിയ ഭമ്പന എന്നുള്ള ധാരണയൊന്നും നിനക്ക് വേണ്ട എത്രയോ വട്ടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? അതുകൊണ്ട് പാർട്ടിയുടെ കാര്യം നോക്കാൻ പാർട്ടി പി സി സി അധ്യക്ഷനുണ്ട്. നീ നിന്നെ ഏൽപ്പിച്ച പണി ഭംഗിയായിട്ട് എടുത്താൽ മതി. സർക്കാരിന്റെ കൊള്ളരുതായ്മക്കെതിരെ നീ കൃത്യമായിട്ട് നിലപാടെടുത്ത് സർക്കാർ എടുക്കുന്ന തെറ്റായ നയങ്ങളെ തിരുത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടാ. നീ തള്ളി എന്നുള്ളത് കൊണ്ട് അപ്പൊ അത് മാധ്യമങ്ങൾക്കൊരു അജണ്ടയായിട്ടുണ്ട്. ഏതായാലും ഇപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ അവസാനിപ്പിക്കും.